നമുക്ക് ചുറ്റും കാണുന്ന ലോകം വളരെ ചെറുതാണെന്ന് മാത്രം ചിന്തിക്കാനേ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിയൂ. അവർക്ക് അതിന് മുകളിലൊരു എക്സ്പോഷർ കിട്ടാനായിട്ട് നമ്മളാണ് സഹായിക്കേണ്ടത്. കാരണം അവർക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് തുടങ്ങി പോകാനായിട്ടോ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ മുട്ടി വിളിച്ചിട്ട് അവിടുത്തെ കൂട്ടുകാരനെ ഇറക്കിക്കൊണ്ട് വരാൻ, അല്ലെങ്കിൽ ഒരു പയ്യനുണ്ട് അവിടെ, അവനെ കൂട്ടുകാരനാക്കാനായിട്ട് അവർക്ക് എപ്പോഴും സ്കിൽസ് ഉണ്ടാക്കണമെന്നില്ല. ഇതുകൊണ്ടാണ് ഞാൻ socialskills develop ചെയ്യണമെന്ന് പറയാനുള്ള ഏറ്റവും വലിയ കാരണം. അഡൾട്ടായിരിക്കുന്ന ആൾക്കാണ് ഈ കുട്ടികളുടെ socialskills develop ചെയ്യാനായിട്ടുള്ള പ്രിലിമിനറി ആയിട്ടുള്ള ഹെൽപ്പ്, ഏറ്റവും ആദ്യം കൊടുക്കുന്ന ഹെൽപ്പുകളെല്ലാം ചെയ്യാനായിട്ടും അതിനുള്ള ക്യൂസ് കൊടുക്കാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും ബോധർ ചെയ്യുന്നില്ല, അതായത് അവരെ socialskills develop ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയോ അതിനുള്ള ഒരു സ്ഥലമോ സാഹചര്യമോ ഒന്നും ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് വെച്ചു. നിങ്ങൾ എന്നെ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ദിവസം രാവിലെ ഇത് നിങ്ങൾ മുട്ടയെന്ന് വിരിഞ്ഞ് വന്ന പോലെ ഇവരുടെ സ്കിൽസ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുകയും ഇവർ കൂട്ടുകാരെ ഉണ്ടാക്കുകയും ഇവർ കൂടുതൽ കൂടുതൽ കമ്പനികളെ ഉണ്ടാക്കുകയും അവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നതാണോ? അതോ ഈ സ്ക്രീൻ തന്നെ നോക്കിയിരുന്നിട്ട് അവർ പുതിയ പുതിയ സ്കില്ലുകൾ ഉണ്ടാക്കുന്നു, എല്ലാം എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുക, ഇതെന്തോന്നുന്നു കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കോ? എന്നിട്ട് ഒരു ദിവസം രാവിലെ ഇവർ ജോലിക്ക് കയറുമ്പോൾ, അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ പുതുതായിട്ടൊരു ബന്ധം ഉണ്ടാക്കുമ്പം, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പം, അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടാകുമ്പം അവർ ഇവരുടെ ഉള്ളിൽ സേവ് ചെയ്ത അറിവുകളെല്ലാം പെട്ടെന്ന് നമ്മൾ വെളിയിലോട്ട് ഇട്ടിട്ട് അതങ്ങോട്ട് എക്സൽ ചെയ്യുമോ? എന്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ? ഇതൊരു മനുഷ്യജീവിയാണ് അല്ലേ, ഒരു ജീവിയാണ്. ഒരു പട്ടിക്കുഞ്ഞിനെ വാങ്ങിച്ചാൽ പോലും അതിനെ നമ്മൾ ട്രെയിൻ ചെയ്യും ഇല്ലേ? അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ചില ട്രെയിനിങ്ങുകളും ചില ഗൈഡൻസും ആവശ്യമുണ്ടെന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.